ഓക്കെ. ശക്തമായ മത്സരം നടക്കുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഇപ്പോൾ പുതിയൊരു സ്ഥാനാർത്ഥി കൂടി എത്തിയിരിക്കുകയാണ്, അഡ്വക്കേറ്റ് ഷൈൻ. അഡ്വക്കേറ്റ് ഷൈൻ Youth Congress ഇൻ്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ഇന്ന് നോമിനേഷൻ നൽകിയിരിക്കുകയാണ്. Youth Congress ഇൻ്റെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്നും നേരെ Congress ഇന് വേണ്ടി പ്രവർത്തിക്കുക എന്നതിൽ നിന്ന് മാറി എന്തുകൊണ്ടാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കാൻ വേണ്ടി അദ്ദേഹം ഇപ്പോൾ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്ന് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. എന്താണ് ഷൈൻ ഇങ്ങനെ ഒരു Congress ഇന് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു സമയത്ത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി എത്തുന്നു, എന്തായിരുന്നു അതിൻ്റെ ഒരു പിന്നണിയിൽ?
തീർച്ചയായിട്ടും കഴിഞ്ഞ 22 വർഷക്കാലമായി ഞാൻ യുവജന പ്രസ്ഥാനത്തിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ യുവജന പ്രസ്ഥാനം വഴി സജീവ പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളാണ്. കഴിഞ്ഞ 3 ടേം Shashi Tharoor തിരുവനന്തപുരം പാർലമെൻറ്റിൽ മത്സരിക്കുന്ന സമയത്തും അദ്ദേഹത്തോടൊപ്പം വളരെ സജീവമായി പ്രവർത്തിക്കാൻ രംഗത്തുണ്ടായിരുന്ന ആൾ തന്നെയാണ്. എന്നിരുന്നാലും കഴിഞ്ഞ പല കാലയളവിലും ഞങ്ങളെ അടക്കം, ഞങ്ങൾ അന്നും സ്വതന്ത്ര കാൻഡിഡേറ്റായി Youth Congress ഇനകത്ത് മത്സരിച്ച് ഭാരവാഹിയായി വന്ന ആളാണ് ഞാൻ. എന്നെപ്പോലെ സ്വതന്ത്രരായി വന്ന പലരെയും തിരുവനന്തപുരത്ത് മാത്രമല്ല കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ അവഗണിച്ചുകൊണ്ടുള്ളൊരു മുന്നോട്ട് പോക്കായിരുന്നു Congress ഇൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ടേമിലും അത് തുടർന്ന് വന്നപ്പോൾ ശക്തമായി ഇവിടെ നിന്ന് മാത്രമല്ല കേരളത്തിലെ പല ഭാഗങ്ങളിലും അതിൻ്റെ പ്രതിഷേധങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. മാത്രമല്ല, യുവാക്കൾക്ക് സീറ്റ് കൊടുക്കണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇപ്പോഴത്തെ ഒരു പുതിയ കമ്മിറ്റി, Congress ഇനകത്തൊരു പുതിയ മുഖം, KPC president പുതിയ ആൾ വന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത K സുധാകരനെ പോലുള്ളൊരു പവർഫുള്ളായിട്ടുള്ള ലീഡർ വന്നു. ശേഷം പ്രതിപക്ഷ നേതാവിന് മാറ്റമുണ്ടായി, VD സതീശനെ പോലൊരാൾ വരുന്നു. അവർ പറഞ്ഞുകൊണ്ട് വന്നത് ജംബോ കമ്മിറ്റികൾ ഒഴിവാക്കുമെന്നും പുതിയ അവസരങ്ങൾ ചെറുപ്പക്കാർക്ക് നൽകുമെന്നൊക്കെയായിരുന്നു. എന്നാൽ ഈ വാഗ്ദാനങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി നിർണയവും അല്ലെങ്കിൽ പുനഃസംഘടനകളും എല്ലാം മുന്നോട്ട് പോയത്. അപ്പോൾ Youth Congress ഇൻ്റെ ടൈം 35 വയസ്സോടുകൂടി ഞങ്ങൾക്കെല്ലാം അവസാനിക്കുകയാണ്. നാളുകളിൽ എന്ത് എന്ന് ആലോചിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പിന്തുണയില്ലാതെ ഈ Congress പാർട്ടിയിൽ നിൽക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് കൊണ്ടുകൂടി അതുകൊണ്ടുകൂടിയുമാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുൻ മാസങ്ങളിലടക്കം ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം Congress ഇൻ്റെ ഒട്ടനവധി നേതാക്കൾ BJPയിലേക്ക് ജോയിൻ ചെയ്യുന്നു, അല്ലെങ്കിൽ Congress ഇൽ നിന്ന് പ്രവർത്തിക്കാൻ വേണ്ടി പ്രവർത്തിക്കാതെ മാറി നിൽക്കുന്നു, അങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടായിരുന്നു. താങ്കൾ ഈ മാറി നിൽക്കാതെ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിൽ ജോയിൻ ചെയ്യാതെ എന്താണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തീരുമാനിച്ചത്?
ഞാനൊരു Congress ഫാമിലിയിൽ നിന്ന് വരുന്ന ആളല്ല. ഞാൻ ജനിച്ചതൊരു കമ്മ്യൂണിസ്റ്റ് ഫാമിലിയിലാണ്. എൻ്റെ അച്ഛൻ സജീവ CPM പ്രവർത്തകനായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ബാലജനവേദിയിലൂടെ, ബാലജന സഖ്യത്തിലൂടെ 4ാം ക്ലാസ് മുതൽ രംഗത്ത് വരികയും 8ാം ക്ലാസ്സിൽ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡൻ്റായിക്കൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ വന്നയാളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ഇതുവരെയും പ്രവർത്തിച്ചു വന്നത്. മരണം വരെയും ആ ആശയങ്ങളുമായി മനസ്സിൽ കൊണ്ട് തന്നെ ആയിരിക്കും മുന്നോട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്കും പോകുവാനോ അല്ലെങ്കിൽ വർഗീയ പ്രസ്ഥാനമായ BJPയിലേക്ക് പോകാനോ അക്രമ മറ്റ് അഴിമതികളിൽ മുങ്ങി നിൽക്കുന്ന CPMലേക്ക് പോകാനോ എനിക്ക് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്വതന്ത്ര നിലപാടെടുക്കാമെന്ന് തീരുമാനിച്ചത്.
താങ്കൾക്ക് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ നാടാർ സമുദായത്തിൻ്റെ ഇടയിൽ, ലത്തീൻ സമുദായത്തിൻ്റെ ഇടയിൽ, RC ഇടയിലൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു നേതാവാണെന്നാണ് മനസ്സിലാക്കിയത്. അവിടെ നിന്നെല്ലാമുള്ള ഒരു വോട്ട് താങ്കൾക്ക് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടോ? മനസ്സിലാക്കിയിരുന്നോ? അവരോടൊക്കെ സംസാരിച്ചിരുന്നോ ഈ സ്ഥാനാർത്ഥിത്വത്തിൻ്റെ കാര്യം?
അല്ല, ഞാൻ ഈ കഴിഞ്ഞ Youth Congress ഇൻ്റെ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് കാൻഡിഡേറ്റായി നോമിനേഷൻ കൊടുക്കുകയും അത് ചില ആൾക്കാരുടെ സമ്മർദ്ദം കൊണ്ട് റിജക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്ത ഒരാളാണ്. അതിനുശേഷമാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നത്. അപ്പോൾ ഞാൻ ജില്ലാ പ്രസിഡന്റായിട്ട് മത്സരിക്കുമ്പോൾ നാടാർ സമുദായത്തിൻ്റെ വോട്ട് കൊണ്ട് മാത്രം എനിക്കതിലേക്ക് വിജയിച്ചു വരാൻ സാധിക്കില്ല. എനിക്ക് കഴിഞ്ഞ 2009 മുതൽ എനിക്ക് തിരുവനന്തപുരത്തെ നന്നായി അറിയാം. സംഘടനാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ കാലം മുതൽ അറിയാം. എല്ലാ ജാതി മത സംഘടനകളിലും പെട്ട ആൾക്കാരുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. പിന്നെ തീർച്ചയായും ഞാൻ ജനിച്ച സമുദായം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ അതിൻ്റേതായ ഞാനൊരു ലാറ്റിൻ കാത്തലിക് ചർച്ചിലെ രൂപതാ കോർഡിനേറ്ററായി പ്രവർത്തിച്ചിരുന്ന ആളാണ്. KCUMൻ്റെ രൂപതാ കോർഡിനേറ്ററായിരുന്നു. അപ്പോൾ ബിഷപ്പുമായിട്ട് ആ സമയം മുതലേ നല്ല അടുത്ത ബന്ധമുണ്ട്. ഞാൻ പഠിച്ച ക്യാമ്പസുകളുമായി ബന്ധപ്പെട്ട് എനിക്ക് CSIയിലെ ബിഷപ്പും അതുമായി ബന്ധപ്പെട്ട മുതിർന്ന ആൾക്കാരുമായിട്ടൊക്കെ, അതുപോലെ തന്നെ മറ്റു സമുദായത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ടും എനിക്ക് ബന്ധമുണ്ട്. എൻ്റെ വ്യക്തിബന്ധം എന്നെ ഈ ഇലക്ഷന് തുണയ്ക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
താങ്കൾ സ്ഥാനാർത്ഥിയാകുന്ന ഘട്ടത്തിൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഇലക്ഷനാണ്. മൂന്നാം ടൈം കഴിഞ്ഞ് നാലാം ടൈമിലേക്ക് Shashi Tharoor മത്സരിക്കാൻ സ്ഥാനാർത്ഥിയാകുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരായ വികാരം നിലനിൽക്കുന്നുണ്ട്, Congress ഇനുള്ളിൽ തന്നെയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾ സ്ഥാനാർത്ഥിയാകുമ്പോൾ അത് Congress ഇലെ കുറച്ച് വോട്ടെങ്കിലും പോകുമെന്നുള്ളൊരു വ്യാകുലത അവർക്കുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ട് അവർ നിങ്ങളെ സമീപിച്ചിട്ടുണ്ടാകും, സ്ഥാനാർത്ഥിത്വം നിങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട്. അത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, Shashi Tharoor ഇനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കണമെന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യം നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം. പ്രവർത്തകരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ ഒട്ടും അയാൾ തയ്യാറാവുന്നില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഞാൻ എൻ്റെ രാഷ്ട്രീയ അറിവ് വച്ചിട്ട്, ഇത്രയും കാലത്തെ പരിചയം വച്ചിട്ട് പല ബൂത്തുകളിലും പല മേഖലകളിലും ഞാൻ ബന്ധപ്പെടുമ്പോൾ എന്നേക്കാൾ അസ്വസ്ഥരായി ഇനി വേറൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ മരണം വരെയും ഇങ്ങനെ തന്നെ തുടർന്ന് പോവാം, ഇത് Congress നന്നാവില്ല എന്നുള്ളൊരു അജണ്ട ഉള്ളതുകൊണ്ട് ഇങ്ങനെ തുടർന്ന് പോട്ടെ എന്നുള്ളൊരു ആശയത്തിലാണ് ഒരുപാട് പേരുള്ളത്. പലരും Shashi Tharoor മത്സരിക്കുന്നതുകൊണ്ട് തന്നെ Congress അനുഭാവികൾ ഇലക്ഷന് പോകുന്നില്ല എന്നുള്ള തീരുമാനത്തിലാണ് എന്നാണ് എന്നോട് പലരും വിളിച്ചപ്പോൾ പറഞ്ഞത്, അല്ലെങ്കിൽ ഞാൻ പല മേഖലകളിലും പോയപ്പോൾ അറിയാൻ സാധിച്ചത്.
ഈ Congress ഇൻ്റെ ഉള്ളിലെ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നോ താങ്കളുമായിട്ട്?
ഈ ഇന്നലത്തേക്ക് ശേഷമാണോ അതോ?
അതെ, താങ്കൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നു, ഇതിനുശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും കൂടിയാലോചനകളോ അല്ലെങ്കിൽ താങ്കൾ ഇത് പിൻവലിക്കണമെന്നുള്ള ആവശ്യകതകളോ അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടന്നോ?
ചർച്ചയല്ല, നിരവധി കോളുകൾ വന്നു. ചിലരുടെ ദൂതന്മാർ സമീപിച്ചിട്ടുണ്ടായിരുന്നു, ഇതിൽ നിന്ന് പിന്മാറണം, നമുക്ക് കൂടി ആലോചിക്കാമെന്ന് പറഞ്ഞു. അത് തുടക്കത്തിൽ തന്നെ ഇനിയൊരു ചർച്ചയിലേക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ നിരസിക്കുകയായിരുന്നു.
താങ്കൾ ഈ ദീർഘകാലമായി തിരുവനന്തപുരം നഗരത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തിയാണ്, സമരങ്ങളുടെ മുന്നണി പോരാളിയായി പ്രവർത്തിച്ച വ്യക്തിയാണ് എന്ന നിലയിൽ ഈ Youth Congress ഇൻ്റെയും അല്ലെങ്കിൽ Congress പ്രവർത്തകരുടെയും ഒരു മനസ്സെന്താണ് ഇപ്പം വായിക്കാൻ കഴിയുന്നത്? തരൂരിന് വേണ്ടി പല സ്ഥലത്തും പ്രവർത്തനത്തിന് ഇറങ്ങാൻ ആളുകളില്ല, ഡൽഹിയിൽ നിന്നുള്ള ഏതൊരു PR company മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നൊക്കെ കേൾക്കുന്നു.
തീർച്ചയായിട്ടും അത് ഈ ടീമിൽ മാത്രമല്ല, ഞാൻ മുന്നേ പറഞ്ഞല്ലോ, കഴിഞ്ഞ 3 കാലഘട്ടമായും അദ്ദേഹം ഇവിടെ മത്സരിക്കുമ്പോൾ PR ഏജൻസികൾ തന്നെയാണ് വർക്ക് ചെയ്തിരുന്നത്. എനിക്ക് ചോദിക്കുവാനുള്ളത്, ഒരു പാറശാല അസംബ്ലിയുടെ Youth Congress ഇൻ്റെ പ്രസിഡന്റെയോ Congress ഇൻ്റെ ബ്ലോക്ക് പ്രസിഡന്റെയോ പേര് ചോദിച്ചാൽ ശശി തരൂരിന് പറയാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇലക്ഷൻ്റെ ആ ഒരു പീരീഡ് കഴിഞ്ഞാൽ അദ്ദേഹത്തെ നമുക്കൊന്ന് കാണുവാനോ അദ്ദേഹത്തിൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുവാനോ സാധിക്കുകയില്ല. അദ്ദേഹത്തിൻ്റെ PA ഉണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്താവശ്യം പറഞ്ഞിരുന്നാലും PA ബന്ധപ്പെടാൻ പറയും. പക്ഷേ അതിനുശേഷം അദ്ദേഹത്തെ ബന്ധപ്പെടുവാനോ ഫോൺ ചെയ്താൽ എടുക്കുകയോ ചെയ്യുന്നൊരു സാഹചര്യമല്ല. ഇലക്ഷൻ കഴിഞ്ഞാൽ പിന്നെ അടുത്ത അദ്ദേഹത്തെ കാണുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിനാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ ശശി തരൂരിനായതുകൊണ്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്നവരുടെ ഇടയിൽ, ശരി, BJPക്കോ CPMനോ വോട്ട് കൊടുക്കാൻ സാധിക്കാത്തവരുടെ ഇടയിൽ അങ്ങനെയുള്ളവർക്കൊരു ഓപ്ഷനായി അവരെന്നെ കാണുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെതായ ഒരു ചലനം ഉണ്ടാകും. എല്ലാ മേഖലകളിൽ നിന്നും എന്നെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരുടെയും അവരുടെ ബന്ധുബലങ്ങളുടെയും ഒക്കെ ഒരു സപ്പോർട്ട് എനിക്കുണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എങ്ങനെയാണ് ഈ ഇലക്ഷൻ ക്യാമ്പയിൻ എങ്ങനെയൊക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
തീർച്ചയായിട്ടും കഴിഞ്ഞ കാലയളവിലെ എക്സ്പീരിയൻസ് വെച്ച് ഒരുപാട് ഇലക്ഷനുകൾ സാധാരണ ഒരു പ്രവർത്തകനായി കൂടെ ഉണ്ടായിരുന്നയാളാണ്. ഇലക്ഷൻ കൺവെൻഷൻ ഡേറ്റ് ഉടനെ തന്നെ തീരുമാനിച്ച് വിപുലമായ ഇലക്ഷൻ കൺവെൻഷൻ വിളിച്ച് 7 നിയോജക മണ്ഡലങ്ങളിലും ഇലക്ഷൻ കമ്മിറ്റി ഓഫീസുകളും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള എല്ലാ ബൂത്തിലും ബൂത്ത് അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
താങ്കളുടെ പ്രവർത്തനം ഏതെങ്കിലും തരത്തിൽ Congress തടസ്സപ്പെടുത്തുമെന്ന് ഭയക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. സ്വതന്ത്രമായ പൊതുപ്രവർത്തനത്തിന് ആർക്കും തടസ്സം നിൽക്കാൻ സാധിക്കുകയില്ലല്ലോ. ഈ ഒരു ഇലക്ഷൻ സാഹചര്യത്തിൽ അങ്ങനെ നിലനിൽക്കുന്നത് അവർക്ക് തന്നെ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള ബോധ്യമില്ലാത്തവരല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എന്തായാലും വിജയാശംസകൾ. എന്തായാലും ഷൈൻ്റെ സ്ഥാനാർത്ഥിത്വം Congress ഇന് അത് വലിയൊരു ഇടുത്തി തന്നെ ആയി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തു നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.